പല ഓർമ്മകൾ നമ്മൾ ഉണ്ടാകുന്ന ദിവസമാണ്. ഒന്നാമതായിട്ട് ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ഒരു പുതു ഞായറാഴ്ചയാണ്. പുതു ഞായറാഴ്ച എന്ന് പറയാനുള്ള കാരണം സഭയുടെ ആരംഭവും അല്ലെങ്കിൽ പ്രതീക്ഷ കൂടുതലായിട്ട്, അതായത് യേശുവിൻ്റെ സഹന മരണങ്ങളിൽ ഉണ്ടായ നിരാശയും ദുഃഖവും ഒക്കെ കളഞ്ഞ് ആ പുതുജീവൻ പ്രാപിച്ച ഒരു പുതിയ പ്രതീക്ഷയുടെ ഞായറാഴ്ചയായതുകൊണ്ടാണ് പുതുഞായർ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ വിശുദ്ധ ഫൗസ്റ്റീന വഴി ദൈവം ആഹ്വാനം ചെയ്യുകയും വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രഖ്യാപിക്കുകയും ചെയ്ത ദൈവകരുണയുടെ തിരുനാൾ ദിനമാണ്. രണ്ടായിരത്തിലാണ് മാർപ്പാപ്പ അത് പ്രഖ്യാപിച്ചത്. ആ ദൈവകരുണയുടെ തിരുനാൾ പ്രഖ്യാപനത്തിൻ്റെ ജൂബിലി കൂടിയാണ് ഈ വർഷം. നമ്മളെല്ലാ ദിവസവും വിശുദ്ധ കുർബാന ആരംഭിക്കുന്നതിന് മുമ്പ് കരുണയുടെ കൊന്ത നമ്മൾ ചെല്ലുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കുക എന്നുള്ളതാണ് മനുഷ്യന് ചെയ്യാവുന്ന ഏറ്റവും ലളിതമായ കാര്യം. കാരണം അവിടുന്ന് കുരിശിലൂടെ പീഡാസഹനങ്ങളിലൂടെ മനുഷ്യൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തു. ആ പരിഹാരത്തിൻ്റെ കാരുണ്യം നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് നമ്മുടെ പാപങ്ങൾക്ക് മോചനം നൽകുക, നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുക, നമ്മൾ നിത്യസമ്മാനത്തിന് അർഹരാകുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ദൈവകരുണയിൽ പ്രത്യേകമായിട്ട് ആശ്രയിക്കേണ്ടതാണ്. ഇന്നത്തെ ദിവസം നമ്മളെ അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മൂന്നാമതായിട്ട് ഇന്ന് തോമാശ്ലീഹയുടെ വിശ്വാസ പ്രഖ്യാപന ദിവസമാണ്. ഇന്നത്തെ വചനത്തിൽ നമ്മൾ വായിച്ചു കേട്ടു, ആഴ്ചയുടെ ആദ്യ ദിവസം എന്ന് വെച്ചാൽ മിക്കവാറും തിങ്കളാഴ്ചയായിരിക്കണം അല്ലെങ്കിൽ ഞായറാഴ്ച. അപ്പോൾ ഒരുപക്ഷെ യേശുവിൻ്റെ ഉയർപ്പിനോട് ബന്ധപ്പെട്ട് ആദ്യം നടന്ന സംഭവമാണ് പത്ത് അപ്പസ്തോലന്മാർക്ക്. പത്തെന്ന് പറയാനുള്ള കാരണം യൂദാസ് കൂട്ടത്തിലില്ല, തോമസ് അവരോടുകൂടി ഉണ്ടായിരുന്നില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ പത്ത് അപ്പസ്തോലന്മാരുള്ള സമയത്ത് ഈശോ അവർക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. ഈ പ്രത്യക്ഷപ്പെടലിൽ സമാധാനം ആശംസിച്ചുകൊണ്ടാണ് പ്രത്യക്ഷപ്പെടുക. ഇവിടെ പറയുന്ന ഇരുപത്തിമൂന്നാമത്തെ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ അവരോട് ബന്ധിക്കപ്പെട്ടിരിക്കും. സത്യത്തില് ഈശോ കുമ്പസാരം എന്ന കൂദാശ സ്ഥാപിച്ച വാക്കുകളാണ്.
അതിക്ക് മുമ്പ് പലപ്പോഴും പാപമോചനത്തിനുള്ള അധികാരം പല വിധത്തിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പരസ്യ ജീവിതകാലത്ത് ഈശോ വ്യക്തിപരമായിട്ടാണ് പാപങ്ങൾ മോചിച്ചിട്ട്. തൻ്റെ അവസാന കാലം എത്തിയപ്പോൾ ആ ദൗത്യം പത്രോസിനെ ഏൽപ്പിക്കുന്നുണ്ട്. സ്വർഗരാജ്യത്തിൻ്റെ താക്കോല് നിനക്ക് തരുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും എന്ന് പറഞ്ഞ് പത്രോസിന് മാത്രമായിട്ട് ഈ അധികാരം കൊടുക്കുന്നു. ഈശോ മരിച്ചുത്ഥാനം ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യം ചെയ്ത പരിപാടി പത്രോസ് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്താൽ പറ്റില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഈ പാപമോചനത്തിനുള്ള അധികാരം വ്യക്തവും കൃത്യവുമായി ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കും ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ അവരോട് ബന്ധിക്കപ്പെട്ടിരിക്കും. ഇതിൻ്റെ വിപരീത വാക്ക് എന്താണ്? നിങ്ങൾ ആരോട് ക്ഷമിക്കാതിരിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കില്ല, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കാതിരിക്കുന്നുവോ അവ അവരോട് ബന്ധിക്കാതിരിക്കും. അപ്പൊ ഈ നമ്മുടെ പാപങ്ങൾക്ക് മോചനം കിട്ടാനായിട്ട് വേറെ ഒരു മാർഗവുമില്ല. അപ്പസ്തോലൻ വഴിയിലൂടെ മോചനം കിട്ടാതെ നമുക്ക് മോചനമില്ല എന്നുള്ളത്. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ അവരോട് ബന്ധിക്കപ്പെട്ടിരിക്കും. അപ്പോൾ പാപമോചനത്തിന് കുമ്പസാരമല്ലാതെ അല്ലെങ്കിൽ അപ്പസ്തോലന്മാരുടെ പിൻഗാമികളോട് ഏറ്റു പറയാതെ മോചനമില്ല എന്ന കാര്യമാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ടാണ് പഴയ കാരണവന്മാര് പറയാറുണ്ട്, ദയവ് ചെയ്ത് പള്ളിയെയും പട്ടക്കാരെയും വേദനിപ്പിക്കരുത് എന്ന്. കാരണം അവർ ക്ഷമിച്ചില്ല എങ്കിൽ ക്ഷമിക്കില്ല, അവർ ബന്ധിച്ചില്ല എങ്കിൽ ബന്ധിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് കാരണവന്മാര് അങ്ങനെ ഒരു ഭാഷ നമ്മളവിടെ പഠിപ്പിച്ചത്. എൻ്റെ വ്യക്തി ജീവിതത്തിൽ അതൊട്ടേറെ അനുഭവവേദ്യമായിട്ട് വേദനിപ്പിച്ചവര് നമുക്ക് ക്ഷമിക്കാനും പൊറുക്കാനും ബുദ്ധിമുട്ടുള്ളപ്പോൾ തമ്പുരാൻ്റെ അടുത്ത് കുത്തിപ്പിടിച്ചിരുന്ന് പ്രാർത്ഥിക്കും. അപ്പൊ തമ്പുരാൻ അത് കൈകാര്യം ചെയ്യുന്നത് നിറകണ്ണുകളോടെ കണ്ടിട്ടുണ്ട്. ഒട്ടേറെ അനുഭവങ്ങൾ കാര്യത്തിലുണ്ട്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആരോട് ക്ഷമിക്കുന്നുവോ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും, ആരോട് ബന്ധിക്കുന്നുവോ അവരോട് ബന്ധിക്കപ്പെട്ടിരിക്കും. ഇനി തോമസിന്റെ കാര്യം ഒന്ന് എടുക്കുക. പിന്നീട് എട്ടാം ദിവസം ആഴ്ചയുടെ അവസാനമാണ് പത്ത് തോമസ് സാന്നിധ്യത്തിൽ ഈശോ പ്രത്യക്ഷപ്പെട്ടത്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇതെൻ്റെ തലതിരിഞ്ഞ ഒരു ചിന്ത കൂടിയാണ്. ഞാൻ വളരെ ശ്രദ്ധാപൂർവം സഭകളുടെ ചരിത്രങ്ങൾ പഠിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ ഈ തോമസ് ഈ പാപമോചനത്തിൻ്റെ അധികാരം കൊടുക്കുന്ന സമയത്ത് തോമസ് അവരോടുകൂടി ഉണ്ടായിരുന്നു.
പക്ഷെ തോമസിന് അധികാരം തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നിങ്ങളെന്നാ പറഞ്ഞത്, ആ നിങ്ങൾ പത്ത് പേര് എന്ന് പറഞ്ഞില്ല, നിങ്ങളെല്ലാവരും ശിഷ്യന്മാരെല്ലാവർക്കും അധികാരം കൊടുത്തിട്ടുണ്ട്. അപ്പൊ തോമസിനുണ്ട്. പക്ഷെ എങ്കിൽ പോലും എൻ്റെ തലതിരിഞ്ഞ ചിന്ത ഇങ്ങനെ വരികയാണ്. ആ ശാരീരികമായ സാന്നിധ്യം തോമസിൻ്റെ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തോമസ് ശ്ലീഹ സ്ഥാപിച്ച സഭകളിലെല്ലാം ഈ അടി, തമ്മിലടി, വഴക്ക് സ്ഥിരമായിട്ടുണ്ട്. ഇതെൻ്റെ ഒരു വിലയിരുത്തലാണ്, ബൈബിളിൻ്റെ വ്യാഖ്യാനമാണ്. തോമസ് ശ്ലീഹ സ്ഥാപിച്ച് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സഭകളിലെല്ലാം മാറി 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 എന്നും എക്കാലത്തും അടികളുണ്ട്. എന്നാൽ മറ്റ് സഭകളിലൊന്നും കാണുന്നില്ല എന്നുള്ള ശ്രദ്ധേയമായ ഒരു കാര്യം. ഇത് നിങ്ങൾ ഔദ്യോഗിക വ്യാഖ്യാനമായിട്ട് എടുക്കരുത്. ഞാൻ വീണ്ടും പറയണു, ഇത് എൻ്റെ ഒരു തലതിരിഞ്ഞ വീക്ഷണമാണ്. ഓക്കെ, നമ്മൾ വിഷയത്തിലേക്ക് വരാം. ഈ തോമസ് പറയുകയാണ്, അവൻ്റെ അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരലിടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈവയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കില്ല. ചില ടേംസ് ആൻഡ് കണ്ടീഷൻസ് ചോദിക്കാം, ഇത് ചെയ്തുണ്ടായാലും വിശ്വസിക്കില്ല. അവൻ്റെ മുറിപ്പാടുകളിൽ പരിശോധിച്ച് കൈവച്ച് ആ ഓട്ട കണ്ടെത്തിയിട്ടേ താൻ വിശ്വസിക്കൂ എന്ന് പറഞ്ഞ പത്രോ തോമസ് യേശുവിൻ്റെ മുറിപ്പാട് കണ്ടപ്പോ, യേശുവിനെ കണ്ടപ്പോ അത് ചെയ്തോ ഇല്ലയോ? എന്താ നമ്മൾ വിചാരിക്കുന്നത്? നമ്മൾ പടങ്ങളിലൊക്കെ ഇങ്ങനെ കൈവച്ചിട്ട് നിൽക്കണതാണ്. പക്ഷെ സത്യത്തിൽ ബൈബിൾ വായിക്കുമ്പോൾ അതുണ്ടോ? കൈവയ്ക്കലുണ്ടോ? ശ്രദ്ധിച്ചു നോക്കി, ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്. അവരുടെ മധ്യേ നിന്നുകൊണ്ട് യേശു പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരലിലൂടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വെക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. ഇത് വെച്ചതായിട്ട് പറയുന്നില്ല. തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. തോമസ് കൈ വെച്ചിട്ടില്ല. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപരന്റെ മുറിപ്പാടുകളില് കൈവയ്ക്കലല്ല, അതിൻ്റെ ഉള്ളിൽ കൈയിട്ട് തിരുകി ആ വ്രണത്തെ വലുതാക്കലല്ല നമ്മുടെ ദൗത്യം. മറിച്ചെന്താ? അപരന്റെ വേദനകളില്, അപരന്റെ സഹനങ്ങളില്, അപരന്റെ മുറിപ്പാടുകളില്, അപരന്റെ വീഴ്ചകളില് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ചങ്കത്ത് കൈവച്ച് വിളിക്കാനായിട്ട് പറ്റുന്ന വിശ്വാസമാണ് തോമസിൻ്റെ. അപ്പൊ തോമസിന്റെ തോമസിന്റെ പിൻഗാമികള് വിശ്വാസത്തിന്റെ പിന്തുടർച്ചക്കാര് എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോ അവരന്റെ വീഴ്ചകളെയും അവരന്റെ പോരായ്മകളെയും അവരന്റെ ദുഃഖങ്ങളെയും അപരൻ്റെ രോഗങ്ങളെയും അപരൻ്റെ പീഡകളെയും കാണുമ്പോൾ അതിട്ട് ഇളക്കി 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 മുറിപ്പെടുത്തി അതിനെ ചികിത്സകഞ്ഞ് അതിനെ മാന്തിപ്പൊളിച്ച് അതിനെ നാറ്റിച്ച് അതിനെ വിസ്തരിപ്പിച്ച് നശിപ്പിക്കലല്ല. ആ തോമസിൻ്റെ നമ്മുടെ തന്തയ്ക്ക്, നമ്മുടെ തന്തയല്ല, വിശ്വാസത്തിൻ്റെ തോമസ്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തന്തയ്ക്ക് പിറന്നവൻ ചെയ്യണ പണിയല്ല എന്നർത്ഥം. അവനെൻ്റെ വേദന കാണുമ്പോൾ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ചങ്കത്തടിച്ച് വിളിക്കാൻ പറ്റുമ്പോഴാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ പിതാവായ തന്തയായ തോമസിൻ്റെ മക്കളായിട്ട് നമ്മൾ മാറും. തന്തയ്ക്ക് പിറന്ന മക്കളായിട്ട് ജീവിക്കാൻ അവനെൻ്റെ മുറിപ്പാടുകളിൽ എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിക്കാൻ അതിനുള്ള ആർജവത്വവും വിശ്വാസവും ഉണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.